എടാ നോക്കി പോണേ, സൂക്ഷിച്ചു പോണം. സൈക്കിൾ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാ കേക്കിയല്ല. അവളെയും കൂടെ നോക്കണേ. ഹൈസ്കൂളിലെത്തി, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു ശ്രദ്ധയില്ലാത്ത പിള്ളേരാ. അതേ, നീ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നേ? എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, എന്നോട് എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കിടന്ന് അനുഭവിച്ചോളൂ എന്നാണോ നീ വിചാരിച്ചേക്കുന്നേ? എനിക്ക് വേണ്ടിട്ട് ചോദിക്കാനും പറയാനും ആൾക്കാർ, എന്നെ എന്തെങ്കിലും ഇട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് ചോദിക്കാനും പറയാനും ആൾക്കാരൊക്കെ ഉണ്ട്. എനിക്ക് 3 ആങ്ങളമാരും ഉണ്ട്, അവരുടെ നല്ല ഒന്നാന്തരം എനിക്ക് 3 നാത്തൂമാരും ഉണ്ട്. ഞാനിങ്ങനെ ഭയങ്കര വിഷമത്തിലാന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു വരവിങ്ങോട്ട് വരും. അതിന് അമ്മയുടെ ആൾക്കാർ എന്ത് ചോദിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്? അതെനിക്ക് മനസ്സിലായില്ലല്ലോ. ഓ, നിനക്കൊന്നും അറിയത്തില്ലല്ലേ? എന്നെ ഇവിടെ ഇട്ട് എല്ലാരും കൂടെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവല്ലേ? ഞാനും എന്റെ ഭർത്താവും എന്റെ 2 ആമക്കളും കൂടെ സന്തോഷമായിട്ട് എങ്ങനെ ജീവിച്ചൊരു കുടുംബം ഇത്. ആമക്കളെ കെട്ടിക്കുന്നതിന് മുമ്പ് എന്റെ ഭർത്താവ് അങ്ങ് മരിച്ചുപോയി, അതും പെട്ടെന്നുള്ളൊരു മരണം. അതിനിപ്പോ എന്താ വേണ്ടേ? ഞാൻ എന്താ വേണ്ടേ ഇപ്പോ? നീ എന്താ വേണ്ടേന്നോ? എന്റെ ഇളയ മകനെ എന്നിൽ നിന്ന് അകറ്റിയതേ നീ ഒറ്റ ഒരുത്തിയാ. അവൻ എന്റെ തോളേലും തൂങ്ങി എന്റെ മടിയിലും കിടന്ന് അത്രയും സ്നേഹമായിട്ടാ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. നീ ഒറ്റ ഒരുത്തിയാ അവനെ എന്നിൽ നിന്ന് അകറ്റിയത്. ആ പിന്നെ മൂത്ത മകൻ പിന്നെ കല്യാണം കഴിച്ച് പിന്നെ അവൻ വേറെ മാറി താമസിക്കുക. അവന് പിന്നെ അമ്മേനെ വേണ്ട, അവന് പിന്നെ പണ്ടേ എന്നോട് വലിയ ഇഷ്ടമൊന്നുമില്ല. ഓ, മൂത്ത മകൻ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് അമ്മയ്ക്കറിയാലോ. അമ്മയുടെ മൂത്ത മകൻ ഒരു പണിക്കും പോകാണ്ട് വീട്ടിൽ കുത്തിയിരിക്കുവാണ്. പാവം ചേച്ചിയാണ് കഷ്ടപ്പെട്ട് പണിക്ക് പോയിട്ട് പിള്ളേരെ നോക്കുന്നതും അവരുടെ സ്കൂളിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും. അല്ലാണ്ട് ഇവിടുന്ന് ഉണ്ടാക്കി വെച്ച കുടുംബസ്വത്തൊന്നും ഇല്ലല്ലോ കൊടുക്കാൻ വേണ്ടിയിട്ട്. കുടുംബസ്വത്തൊന്നും അവരെടുത്തോണ്ട് പോയിട്ടൊന്നും ഇല്ലല്ലോ, അവരധ്വാനിച്ചിട്ടല്ലേ ജീവിക്കുന്നേ. ഈ വീട് ഏതായാലും എന്റെ പേരിലല്ലേ? അപ്പൊ ഈ വീട്ടിൽ താമസിക്കുന്ന ഇളയ മോനാണെങ്കിൽ അവനും അവന്റെ ഭാര്യയും കൂടിയിട്ടാണ് എന്നെ നോക്കേണ്ടത്. അല്ലാണ്ട് എന്നെ ഇവിടെ ഇട്ട് വിഷമിപ്പിക്കുകയോ എന്നെ മാറ്റി നിർത്തുകയോ ഒറ്റപ്പെടുത്തുകയോ അല്ല ചെയ്യേണ്ടത്. അതിന് ഞങ്ങൾ അമ്മേനെ ഇവിടെ പട്ടിണിക്കിടുന്നുണ്ടോ? ഭക്ഷണമോ വെള്ളമോ തരാതെ ഇവിടെ ദ്രോഹിക്കുന്നൊന്നുമില്ലല്ലോ. ഓ, കുറച്ച് ഭക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ആവുമല്ലോ അല്ലേ? ഭക്ഷണം മാത്രം മതി മനുഷ്യന്. അപ്പൊ എന്താ കറക്റ്റ് സമയത്ത് മരുന്ന് വാങ്ങി തരുന്നില്ലെന്നാണോ അമ്മ പറയുന്നത്? അമ്മയൊന്ന് തുമ്മിയാൽ അന്നേരം അമ്മയുടെ ഇളയ മകനെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാ ഞാൻ കാണുന്നത്. പിന്നെ അമ്മേനെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്ത് രോഗം വന്നാലും കറക്റ്റ് സമയത്ത് മരുന്ന് മേടിക്കുന്നുണ്ട്. എല്ലാ മാസവും പ്രഷറിന്റെ ഷുഗറിന്റെ ഒക്കെ മരുന്ന് വാങ്ങി തരുന്നുണ്ട്. പിന്നെ എന്താ കുഴപ്പം? മരുന്ന് വാങ്ങി തരുന്നില്ലേ? ഭക്ഷണവും മരുന്നും മാത്രം മതിയോ മനുഷ്യന്? അതാ ഞാനീ ചോദിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചിരുന്ന് തമാശ പറയുന്നു, എന്നാ പിന്നെ അത് എന്നെ തന്നെ എന്നോട് പറയോ, എന്നെ ഒന്ന് കൂട്ടുവോ ഒന്നും ചെയ്യേല. ഒരു സിനിമ കാണാൻ പോകുമ്പോ എന്നെ വിളിക്കുകയില്ല. ഞാൻ വിളിച്ചാലും ഞാൻ വരികയില്ല, എന്നാലും ഒന്ന് വിളിച്ചുകൂടെ? എന്നിട്ട് ഒന്ന് പോയിട്ട് വന്നിട്ട് ആ സിനിമയുടെയൊക്കെ ഒരു കഥയൊക്കെ പറയുവാണെങ്കിൽ എന്തൊരു സന്തോഷമുണ്ട്. ഇതൊന്നും എന്നോട് പറയല. കഴിഞ്ഞ ദിവസം തന്നെ നീ ടൗണിൽ പോയി, നീ എന്തിനു പോവാന്നോ പിന്നെ എന്ത് മേടിക്കാൻ പോവാന്നോ എന്താ ആവശ്യത്തിന് പോവാന്നും പറഞ്ഞങ്ങ് പോയി. എന്ത് ഒന്നും നീ എന്നോട് പറഞ്ഞില്ല. നീ ഒരമ്മയായ ഞാനല്ലേ, എന്നോടൊക്കെ എല്ലാം സംസാരിച്ച് നല്ല സ്നേഹത്തിനൊന്നും നിനക്ക് കഴിഞ്ഞാലെന്താ? എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുവോ? കൊച്ചുമക്കളുണ്ട് രണ്ടെണ്ണം, രണ്ടുപേരും എന്നോടൊന്നും മിണ്ടുകയില്ല, എന്നോടൊന്നും സംസാരിക്കുക പോലും ഇല്ല മക്കൾ രണ്ടുപേരും. ഇതൊക്കെ നീ പറഞ്ഞു ധരിപ്പിച്ചതല്ലേ? നീ ഒറ്റ ഒരുത്തി എല്ലാരെയും എന്നിൽ നിന്ന് അകറ്റുന്നത്. ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോവുക, എനിക്ക് ജീവിക്കണമെന്ന് തന്നെ ഇല്ല ഇപ്പോഴായിട്ട്. അത് ദൈവം എന്നെ അങ്ങ് വിളിച്ചാൽ മതിയായിരുന്നു. അമ്മേ, മക്കളോട് സ്നേഹമുള്ള അമ്മമാരെ അവർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
എനിക്ക് എന്റെ മക്കളോട് സ്നേഹമില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി പറയുന്നില്ല. അമ്മ അമ്മയുടെ രണ്ട് ആമക്കളെ സ്നേഹിച്ച് പുന്നാരിച്ചായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. അതൊന്നും അമ്മയുടെ മരുമക്കൾക്ക് മനസ്സിലാവൂല. മരുമക്കൾക്ക് മനസ്സിലാകണമെങ്കിലേ ആ സ്നേഹം അമ്മ അവർക്കും കൊടുക്കണം. അല്ലാണ്ട് മക്കള് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ആ സ്നേഹമൊന്നും കാണിക്കാണ്ട് മരുമക്കളെ വേറെ ആയിട്ടല്ല കാണേണ്ടത്. അമ്മ എന്നോട് ചെയ്തതും കാണിച്ചതും ഒക്കെ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? അമ്മയൊന്ന് ഓർത്ത് നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ അമ്മേനെ ഓർമ്മിപ്പിക്കാം. ആ എടി, പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുക. കാര്യം കല്യാണം നാളെ ആണെങ്കിലും ഇച്ചിരി നേരത്തെ ഇന്ന് തന്നെ അങ്ങ് പോയേക്കാം. നീ ഒരു കാര്യം ചെയ്യാം, എന്റെ സാരി ഒന്ന് തേച്ച് വെക്ക്. ഞാനങ്ങ് തേച്ചാ വൃത്തിയായില്ല, ഒന്ന് ചെന്ന് തേച്ച് വെക്ക്. അമ്മ കല്യാണത്തിന് പോണോ അമ്മേ? എനിക്കെന്തോ തീരെ പറ്റുന്നില്ല. വയറൊക്കെ ഇങ്ങനെ ടൈറ്റ് ആകുന്ന പോലെ തോന്നുവാ. പിന്നെ മോളും കൂടി ഇല്ലേ, മോളെയും കൂടെ നോക്കി എനിക്ക് ഇവിടെ ഇരിക്കല് ബുദ്ധിമുട്ടായിരിക്കും. അമ്മ പോകാതിരിക്കാൻ പറ്റുമോ? ആ, കല്യാണത്തിന് പോകാതിരിക്കാനൊന്നും പറ്റിയല്ലേ. ഞാൻ ചെല്ലൂന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതാ. എനിക്ക് എന്തായാലും പോയാൽ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്റെ നാത്തൂൻ എന്നെ കൊല്ലും. അയ്യോ, നാത്തൂന്റെ അനിയത്തിയുടെ മകളുടെ കല്യാണോ, അത് ഞാനില്ലാണ്ട് ശരിയാകുമൊന്നുമില്ല. അമ്മേ, ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, മോളും കൂടി ഇല്ലേ, അതാ. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, മൂത്ത കൊച്ചിന് ഇത്രേ പ്രായമായിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് അറിയായിരുന്നല്ലോ. അപ്പൊ അടുത്തത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരായിരുന്നോ? നിങ്ങൾ അത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. മൂത്ത കൊച്ചിന് ഇച്ചിരി അറിവും പ്രാപ്തിയും അതിച്ചിരി കാര്യപ്രാപ്തിയായിട്ട് അടുത്തതിനെ നോക്കിയാൽ പോരായിരുന്നോ? ഞാൻ എന്റെ മക്കളെ രണ്ടുപേരെ വളർത്തി വലുതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ കൊച്ചുമക്കളെ നോക്കി ഇരുന്നേച്ചിട്ട് എനിക്ക് എന്റെ കാര്യങ്ങൾക്കൊന്നും പോകാതിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അമ്മ കല്യാണത്തിന് പോയ അന്ന് തന്നെ ഞാൻ പ്രസവിച്ചു. വേദന എടുത്തിട്ട് ഞാൻ ഇവിടെ കിടന്ന് കരയുമ്പോഴേ ഒന്ന് കാണാൻ പോലും ആരും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ 1.5 വയസ്സുള്ള മോള് പോയി ഫോൺ എടുത്തോണ്ട് വന്ന് അവളുടെ അച്ഛനെ വിളിച്ചു. അങ്ങനെ ജീവൻ രക്ഷപ്പെട്ടു. പിന്നെ അടുത്തത് അമ്മേ, ആ അമ്മേ, മോനെ പനി കുറയുന്നില്ല. എനിക്ക് തോന്നുന്ന കൗണ്ട് വീണ്ടും കുറഞ്ഞോണ്ടാണ് ഇരിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. പാരസെറ്റമോളിന്റെ സിറപ്പ് കൊടുത്തിട്ടൊന്നും പനി നിൽക്കുന്നില്ല. ഞാൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്, അവനെ വേഗം ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാം. ടോക്കണും വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യട്ടെ, മോള് അമ്മേൻ്റെ അടുത്ത് ഇരിക്കട്ടെ. അവളെ കൊണ്ട് ആശുപത്രി പോയാൽ ശരിയായില്ല, അത്രയും തിരക്കുള്ള ഹോസ്പിറ്റലല്ലേ. അതിന് അവളെ ഇവിടെ നിർത്തിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല നോക്കാനൊന്നും. കാര്യം 3 വയസ്സുള്ള കൊച്ചാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ കൊണ്ട് എടുത്തുകൊണ്ട് നടക്കാനോ നോക്കാനോ ഒന്നും മേല. എനിക്ക് അല്ലേ തന്നെ ഞാൻ വൈകുന്നേരം ഈ പ്രഷറിന്റെ ഗുളിക കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. അമ്മേ അങ്ങനെ പറയല്ല അമ്മേ, ഇപ്പൊ ആണെങ്കിൽ മോക്കൊരു കുഴപ്പമില്ല. ആ കുഴപ്പമില്ലാത്ത കുഞ്ഞിനെ കൂടി ആശുപത്രി കൊണ്ടുപോയിട്ട് അതിനും കൂടി അസുഖം വരുത്തി വെക്കണോ? അത് മാത്രമല്ല എന്തെങ്കിലുമൊക്കെ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് എന്തായാലും പറയും. ടെസ്റ്റ് അതും ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ എല്ലായിടത്തും ഈ കൊച്ചിനെ കൊണ്ട് ഞങ്ങൾ പോകണ്ടേ അമ്മേ? അതിന് നീ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, അവനും കൂടി ഇല്ലേ, രണ്ടുപേരും ഇല്ലേ? അപ്പൊ ഓരോരുത്തരും ഓരോ കൊച്ചുങ്ങളെ അങ്ങ് പിടിക്കണം. അല്ലാണ്ട് ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു സാധനം അത് കഴിക്കുകയില്ല ഞാൻ കൊടുത്തു കഴിഞ്ഞാല്. നീ എന്തേലും കൊടുത്താലേ കഴിക്കുള്ളൂ. പിന്നെ സമയം കഴിഞ്ഞിട്ട് നിന്നെ കണ്ടില്ലേ കിടന്ന് കരയാൻ തുടങ്ങും. നിങ്ങളിപ്പോ പോയിട്ട് എപ്പം വരുന്നു വിചാരിച്ചിട്ടാ. അതുകൊണ്ട് ഇവിടെ ഒന്നും നിർത്തിയിട്ട് പോകുമൊന്നും വേണ്ട, എന്നെ കൊണ്ട് പറ്റിയേ ഇല്ല. അല്ലെങ്കിൽ എനിക്ക് നടക്കാനും മേല, എന്റെ മുട്ടിനും വേദനയാ. അതുകൊണ്ട് അതിനെ കൂടെ കൊണ്ടുപോകാൻ നോക്ക്. അയ്യോ എന്റെ ദൈവം, ഇതുപോലത്തെ ഒരു കൊച്ചൊന്നും കഴിക്കില്ലാത്തൊരു കൊച്ച്. എന്റെ പിള്ളേരാണെങ്കിൽ രണ്ട് ചെറുക്കന്മാരും എന്ത് കൊടുത്താലും കഴിക്കുമായിരുന്നു. ഈ ഭക്ഷണം കഴിക്കുന്ന പിള്ളേരെ നോക്കാൻ നമുക്ക് വലിയ പാടില്ല, ഒന്നും കഴിക്കാത്ത പിള്ളേരെ നോക്കാനാ പാട്. അതുകൊണ്ട് അതിനെ കൂടെ കൊണ്ടുപോകാൻ നോക്ക്, ഇവിടെ നിർത്തിയിട്ട് പോവാതെ. ഈ പനി വരുന്നത് പറഞ്ഞ് ഇത്ര കിടന്ന് ചാകാൻ തുടങ്ങുമൊന്നും വേണ്ട, പനിയൊക്കെ എല്ലാവർക്കും വരുന്നതാ.
വേറെ ആരുടെ പിള്ളേർക്കും പനി വന്നിട്ടില്ല. അന്ന് രണ്ട് മക്കളെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. എന്തുമാത്രം തിരക്കുള്ള ആശുപത്രി അതെന്ന് അമ്മയ്ക്കറിയാലോ. അവിടെ ബ്ലഡ് ടെസ്റ്റ്, എക്സ്റേ, അത് ഇത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഓടുമായിരുന്നു. എത്ര നേരം ക്യൂ നിന്നിട്ടാണ് ഓരോ സ്ഥലത്തും ഒന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതെന്നറിയാമോ? മൂത്ത കുഞ്ഞാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. അതിന് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടാകാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. അമ്മ അമ്മയുടെ മക്കളെ വളർത്തിയതല്ലേ, അതുപോലെ നോക്കിയാൽ പോരെ കൊച്ചുമക്കളെ. അവരെ വേർതിരിച്ച് കാണുന്നോണ്ടല്ലേ അമ്മയ്ക്ക് അവരെ നോക്കാൻ പറ്റാതായി പോകുന്നത്. പിന്നെ ഞങ്ങൾ ഓർത്തു, ഞങ്ങളുടെ കുഞ്ഞല്ലേ, അതുങ്ങളെ നോക്കേണ്ടത് ഞങ്ങളല്ലേ. പക്ഷെ അവിടെ അമ്മയുടെ സഹായം ഞങ്ങൾക്കുണ്ടായില്ല. പിന്നെ അടുത്തത്, അമ്മേ പിള്ളേർക്ക് രണ്ടുപേർക്കും നല്ല പനിയാ. ഇനിയും പനി കുറഞ്ഞില്ലെങ്കിൽ കൊണ്ടുവന്നിട്ട് അഡ്മിറ്റ് ആക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാ രണ്ടുപേരെയും കൂടെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എനിക്കൊട്ട് ആവൂയില്ല. ചേട്ടൻ പണിക്ക് പോയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാനൊന്നും പറ്റൂയില്ല. അതുകൊണ്ട് അമ്മയും കൂടി ഒരുങ്ങമ്മേ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. അമ്മയും കൂടി ഉണ്ടെങ്കിൽ എനിക്കൊരു സഹായമാകും. അല്ലെങ്കിൽ രണ്ടുപേരെയും കൂടി ഞാൻ ഒറ്റയ്ക്ക് അഡ്മിറ്റായി കിടക്കാന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ലല്ലോ. അതിന് നിന്റെ അമ്മ നിന്റെ വീട്ടിൽ വെറുതെ ഇരിക്കുവല്ലേ, അമ്മയോട് പറ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, എനിക്ക് ആശുപത്രിയിലൊന്നും വന്ന് നിൽക്കാൻ എന്റെ പൊന്നെ എന്നെ കൊണ്ട് നടക്കുകയില്ല. ഒന്നാമത് എനിക്ക് വീട് മാറി പോലും കിടന്നാൽ എനിക്ക് ഉറക്കം വരികയില്ല. അന്നേരം ആശുപത്രിയിൽ ഈ സുഖമില്ലാത്ത പിള്ളേരുടെ കൂടെ, അയ്യോ ഒരു കാര്യം ചെയ്യ്, നീ നിന്റെ അമ്മേനോട് പറയുന്നേ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കിവിടെ അപ്പം വീട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. അപ്പൊ അമ്മ വന്ന് നിൽക്കുമല്ലോ. എന്നെ കഴിഞ്ഞ് ഉഷാറാ ഏതായാലും നിന്റെ അമ്മ. അപ്പൊ നിന്റെ അമ്മേനെ വിളിച്ചോണ്ട് പോകും. അയ്യോ എന്നെ കൊണ്ടൊന്നും മേല. അയ്യോ എന്നാ ഞാൻ അമ്മേനെ വിളിച്ചോളാം. അന്ന് അമ്മ ഞങ്ങളോട് പറഞ്ഞത് അങ്ങനെയാ. അന്ന് കുട്ടികൾ ആശുപത്രി കിടന്നതേ 10 ദിവസമാണ്. ഈ 10 ദിവസം ആശുപത്രിയുടെ പരിസരത്ത് പോലും അമ്മ വന്നില്ലല്ലോ. പിന്നെ എൻ്റെ അമ്മ വന്നു നോക്കി, ഞങ്ങൾ തിരിച്ചു വന്നു. ഇങ്ങനെ ഞങ്ങളുടെ ഒരാവശ്യത്തിന് ഞങ്ങളെ നോക്കുകയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല അമ്മ. ശരിയല്ലേ? അമ്മയുടെ ആവശ്യമുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും അമ്മ ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നല്ലോ. അതൊക്കെ പോട്ടെ, ഇതൊന്നും പോരാഞ്ഞിട്ട് അമ്മ ആരോടെങ്കിലും എന്നെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? അമ്മയുടെ ആൾക്കാരോടും അയൽവക്കക്കാരോടും ഒക്കെ എന്നെക്കുറിച്ച് എത്ര മോശമായിട്ട് അമ്മ സംസാരിച്ചിട്ടുള്ളത്. അമ്മ വിചാരിച്ചത് എന്താ, ഇതൊന്നും ഞാൻ അറിയൂലെന്നാണോ? ഇതൊക്കെ അറിഞ്ഞപ്പോ എനിക്ക് ഒരുപാട് വിഷമം തോന്നി അമ്മേ. കാരണം അതൊന്നും കേൾക്കാൻ ഞാൻ ഒട്ടും അർഹയല്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള അമ്മയോട് ഞങ്ങൾ എങ്ങനെ സ്നേഹം കാണിക്കാനാ? എങ്ങനെ അമ്മയോട് തമാശ പറഞ്ഞ് ചിരിക്കാൻ വേണ്ടിയിട്ടാ? അമ്മയ്ക്ക് ഞങ്ങളൊരു കുറവും വരുത്തുകയില്ല. പക്ഷെ അമ്മയോട് സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ ഉത്തരവില്ല. എനിക്കറിയാം അമ്മമാര് ദൈവതുല്യമാണ്, അവരെ സ്നേഹിക്കണം എന്നൊക്കെ. പക്ഷെ ആ പേരിന് ഒരുപാട് അർത്ഥമുണ്ടമ്മേ. അത് അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ. പല സന്ദർഭങ്ങളിലും അമ്മയോടൊന്ന് പൊട്ടിത്തെറിച്ച് ദേഷ്യപ്പെടണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എന്നെ കൊണ്ട് പറ്റുന്നില്ല. അതെന്റെ മനസ്സിലിരുന്ന് വിങ്ങി വിങ്ങി ഒരുതരം വെറുപ്പായിട്ട് രൂപാന്തരപ്പെടുക. എനിക്കറിയാം ഇങ്ങനെ വെറുപ്പൊന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ലെന്ന്. പക്ഷെ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ ഞാൻ മാക്സിമം ശ്രമിച്ചു നോക്കാമേ, അത്രേ എനിക്ക് പറയാനാവുള്ളൂ. പിന്നെ കൊച്ചുമക്കള് അവരെങ്ങനെ അമ്മയുടെ അടുത്തോട്ട് വരും? അവരെങ്ങനെ അമ്മേനെ സ്നേഹിക്കും? അവരുടെ അച്ഛമ്മ എന്ന രീതിയിൽ അമ്മ അവർക്ക് എന്തെങ്കിലും സ്നേഹം കൊടുത്തിട്ടുണ്ടോ? അവരെ ഒന്ന് മടി വെച്ചിട്ട് ഒരു കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഒരു പാട്ട് പാടി കൊടുത്തിട്ടുണ്ടോ? ഒന്ന് താരാട്ട് പാടി ഉറക്കിയിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും ചെയ്യാത്ത അച്ഛമ്മേനെ അവരെങ്ങനെ സ്നേഹിക്കും? അവർക്ക് അച്ഛമ്മ എന്ന് പറഞ്ഞൊരു വികാരം ഇല്ല. അതിന് എന്നെ കുറ്റം പറയണ്ട, ഞാൻ അവരോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. ഇതൊക്കെ കുട്ടികൾക്ക് സ്വയം തോന്നേണ്ടതാമേ.
പക്ഷെ എനിക്കറിയാം അമ്മയെന്നും അമ്മയാണ്. ഞാൻ പരമാവധി ശ്രമിക്കാം എന്റെ മനസ്സിലെ ഈ വെറുപ്പും ദേഷ്യവും ഒക്കെ എടുത്തു മാറ്റാൻ.